അല്ലേ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നടക്കുമ്പോൾ നടക്കണതിൻ്റെ ഇടയിൽ ആലോചിക്കുക, ഈ വർഷം എത്ര പെട്ടെന്നാ പോയേ. പോയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല, എന്നാലും കഴിയാറായില്ലേ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ്റെ തുടങ്ങിയത് നമ്മുടെ വയനാട്ടിലാണ്, അവിടെ ന്യൂ ഇയർ. അത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ പോയി, ചെന്നൈ പോയി. ചെന്നൈ പോയിട്ട് മൂന്ന് മൂന്ന് മാസത്തോളം അവിടെ. ഈ ഒരു വർഷത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നടന്നൊരു നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, ഒരു കാറ് വാങ്ങി. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. എന്നാലും അതും കഴിഞ്ഞ് ഇവിടെ വന്നു, ഓണായി. ഓണം കഴിഞ്ഞപ്പോൾ ഇതാ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ക്രിസ്മസായി. ക്രിസ്മസ് ഇപ്പാവും ഇതാ സ്റ്റാർ തൂക്കുക, ക്രിസ്മസായി. അത് കഴിഞ്ഞാൽ നേരെ അടുത്ത വർഷം, പിന്നെ തന്നെ റിപ്പീറ്റ്. അതാണ് സമയം ആർക്കും വേണ്ടി കാത്തിക്കില്ല. സമയം ഇങ്ങനെ പെട്ടെന്ന് പോയിക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, തോന്നി കുറച്ച് ദിവസമായി ഇങ്ങനെ മനസ്സ് തുറന്നിട്ട് സംസാരിച്ചിട്ട് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര മസിൽ പിടിച്ചിരുന്നിട്ടുള്ള വ്ളോഗുകളിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഒരു വ്ളോഗ് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഈ വ്ളോഗ് ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കണതിന് തൊട്ട് മുന്നേ ഫോണൊന്ന് ജസ്റ്റ് നോക്കിയപ്പോഴാണ് നമ്മുടെ തലയുടെ പുതിയ പടത്തിൻ്റെ ടീസർ വന്നിട്ടുണ്ട്. ഒരു അനൗൺസ്മെൻറ്റും ഉണ്ടായില്ല, നേരെ ടീസറാണ്ട് ഇറക്കി വിട്ടു. ആ ഒരു കോൺഫിഡൻസ് സമ്മതിച്ചു കൊടുക്കണം. എന്നാലെന്താ, സോഷ്യൽ മീഡിയ ഇപ്പോൾ ഫുള്ള് തലയുടെ ടീസർ തന്നെയാണ്. സംഭവം നല്ല ക്വാളിറ്റി ഐറ്റം ഉള്ള കാര്യം പറയാലോ, ഞാൻ ഇപ്പോൾ അജിത്തിൻ്റെ ഫാനായതുകൊണ്ട് പറയുന്നല്ല, നല്ല ക്വാളിറ്റി ഐറ്റം. ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ റീമേക്കാന്നൊക്കെ കേൾക്കുന്നുണ്ട്, എനിക്കറിയാൻ മേല, അത് ഞാൻ ആ സിനിമ കണ്ടിട്ടുമില്ല. എന്തായാലും ടീസർ കണ്ടിട്ട് ഒരു കാര്യം പ്രതീക്ഷിക്കാം, നല്ല നല്ലൊരു സിനിമ കാണാം ജനുവരിയിൽ, vidamuyarchi. നമുക്കേ വീട്ടിലേക്ക് പോയാലോ? അല്ല, നമ്മുടെ ചില വേണ്ടപ്പെട്ടവരിങ്ങനെ ചോദിച്ചേ, കാറൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് മാസമായി, കാറിന് കുട്ടാപ്പിന്ന് പേര് വിട്ടു, എന്നിട്ട് എന്താ കാറായിട്ട് ഓടിക്കണ വീഡിയോസൊന്നും വരാത്ത? വണ്ടി എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം അത്യാവശ്യം ഓടിക്കണമുണ്ട് ഞാൻ, അത്യാവശ്യം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഓടിക്കുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മളിപ്പോൾ അമ്പലോട്ടങ്ങൾ ആണ് പോണത്. ഇവിടെ ഒരു ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് യാത്രകളും എന്ന് പറയാം. അപ്പോൾ ഈ അമ്പലത്തിൽ പോക്കും പിന്നെ ഈ നെയ്റോസ്റ്റ് കഴിക്കലും മാത്രം കണ്ടന്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കില്ലേ കാണുമ്പോൾ, അതെന്ത് എപ്പോൾ നോക്കിയാലും അമ്പലത്തിൽ പോകണം, അതുപോലെ നെയ്റോസ്റ്റ് കഴിക്കണേ. അതുകൊണ്ട് ആ ആ വീഡിയോസ് ഞാൻ അപ്പം അധികം ചെയ്യുന്നില്ല, അത് മാത്രം, അല്ലാണ്ടൊന്നുമല്ല. പിന്നെ നമ്മൾ വേറെ യാത്രകളൊന്നും അധികം ചെയ്തിട്ടില്ല, നമുക്ക് പ്ലാൻ ചെയ്യാം, അതൊക്കെ പ്ലാൻ ചെയ്യാം. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന വീഡിയോസ് കുറച്ച് അമ്പലം വീഡിയോസ് തന്നെ ആയിരിക്കും കേട്ടോ.
sabarimala യ്ക്ക് പോകുന്നതും അതിന് മുന്നേ ഉള്ള ചില ക്ഷേത്ര ദർശനങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ്. നമുക്കിന്ന് ഞാൻ വീട്ടിൽ പോവാം. വീട്ടിൽ വേറെ ഒരു വലിയ വിശേഷം നടന്നിട്ടുണ്ട്. നടന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കൊട്ടയിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവരെവിടെ പോയി? ആ, അപ്പുറത്തുള്ള സഞ്ചിയിലുണ്ട്. അങ്ങനെ നമ്മുടെ സുന്ദരിപ്പൂച്ച പ്രസവിച്ചു ഗൈസ്. സുഖപ്രസവം. മൂന്ന് കുട്ടികളാണ്. ഇപ്പോൾ കുട്ടികളാണാണോ പെണ്ണാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും ഒരാഴ്ച മുന്നേ ആയിരുന്നു. അവരൊന്ന് വളർന്ന് വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് കാണാമല്ലേ. കുട്ടിപ്പൂച്ചയെന്ന് തള്ളപ്പൂച്ചയിലേക്ക് പ്രൊമോഷൻ കിട്ടിയ ആൾ ദാണ്ട വന്നിരിക്കണു. ഞങ്ങൾ vritham ആരംഭിച്ച മുതൽ നമ്മുടെ പൂച്ചയും വെജിറ്റേറിയനായി. മൂന്ന് ദിവസത്തിലൊരിക്കൽ നമ്മുടെ മീൻകാരൻ യൂസഫിക്ക് എന്തെങ്കിലും മീനിട്ട് കൊടുക്കും അവൾക്ക്. swami sharanam. അങ്ങനെ കുളിയും അതുപോലെ നാമജപമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, ഇന്നാണ് മാലയിടുന്നത്. കന്നിസ്വാമിമാരായിട്ടുള്ള ഞാനും അച്ഛനും. എൻ്റെ മാമൻ ബോംബെയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ മാമനും കൂടി വന്നിട്ട് മാലയിടാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഗുരുസ്വാമി എത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് മാലയിടാണ്ട, നേരത്തെ തന്നെ മാലയിട്ട് വെക്കാം. അത് ശനിയാഴ്ചകളിൽ മാലയിടുന്നതാണ് കുറച്ചും കൂടി ഉചിതം. അതുകൊണ്ട് ഇന്ന് മാലയിടുകയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാം. ഇവിടെ തൊട്ടടുത്തുള്ള ചെമ്മഞ്ചേരി ശിവക്ഷേത്രത്തിൽ വെച്ചാണ് മാലയിടുന്നത്. അങ്ങോട്ട് പോവാം. swami sharanam. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി sabarimala യ്ക്കുള്ള മാലയിട്ടു ഇന്ന് അവിടെ ചെമ്മഞ്ചേരി ക്ഷേത്രത്തിൽ വെച്ചിട്ട്. ക്ഷേത്രത്തിൽ വെച്ചിട്ട് അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല, അവിടുത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ അതിനുശേഷം പിന്നെയും ഒരു നാല് ക്ഷേത്രങ്ങളിൽ പോയി. അങ്ങനെ മൊത്തം അഞ്ച് ക്ഷേത്രങ്ങളുടെ ദർശനം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവ്, വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. നല്ലൊരു ഒരു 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 ബ്ലെസ്ഡ് ഫീൽ, ഒരു എന്തെന്നില്ലാത്തൊരു അനുഭൂതിയുണ്ട്. അങ്ങനെ നിൽക്കുന്നു. നാല് ദിവസം കഴിഞ്ഞാൽ ഇതേ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ കെട്ടുനിറ. അപ്പോഴേക്കും ബാംഗ്ലൂരിൽ നിന്നുള്ള സ്വാമിയും, ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് സ്വാമിമാർ വരും, ബോംബെ നിന്നുള്ള സ്വാമിയും, പിന്നെ നമ്മൾ പോകുന്ന വഴി ചാലക്കുടിയിൽ നിന്ന് രണ്ട് സ്വാമിമാർ ഉണ്ട്. അങ്ങനെ മൊത്തം ഏഴ് സ്വാമിമാർ ചേർന്നാണ് ഇത്തവണ പോകുന്നത്. നമ്മളൊരു കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനും അച്ഛനുമാണ് കന്നി സ്വാമിമാർ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളും വേണം. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഇത്തവണ പോകുന്നത് നമ്മളങ്ങനെ നേരെ sabarimala യിൽ പോകുന്നതല്ല, നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൂടെ പോയിട്ടാണ് പോകുന്നത്. നാലാം തീയതി ഇവിടുന്ന് കെട്ടുനിറ കഴിഞ്ഞ് ഗുരുവായൂർ, തൃപ്രയാറ്, കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര വരെ പോകാനാണ് പ്ലാന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം വൈക്കം, എരുമേലി, അല്ല എരുമേലിക്ക് മുന്നേ കടുത്തുരുത്തി, അതുപോലെ ഏറ്റുമാനൂരൊക്കെ കടന്നിട്ട് എരുമേലി, പിന്നെ നിലയ്ക്കൽ പമ്പ വഴി മല കയറി sabarimala യിലേക്ക്.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നെയ്യഭിഷേകവും നടത്തി ആറാം തീയതി തിരിച്ച് ഇറങ്ങുന്ന പോലെയാണ്. അങ്ങനെയാണ് പ്ലാൻ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. ഈ ഒരു യാത്രയിലൂടെ നമ്മുടെ ചാനലിൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകളും കൂടി ഉൾപ്പെടും. കഴിഞ്ഞ ഒരു വീഡിയോസിൽ ഏതിലോ പറയുന്നുണ്ടായിരുന്നു ഞാൻ, ഇനിയിപ്പോൾ കോട്ടയവും പത്തനംതിട്ടയും കൊല്ലവും മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാ ജില്ലകളും നമ്മളിപ്പോൾ ഒരുവിധം വ്ളോഗ് എടുത്തു. അതായത് അതിലൂടെ അതിലൂടെ ഒരു ഒരു തവണയെങ്കിലും യാത്ര ചെയ്ത് വ്ളോഗ് എടുത്തു, അല്ലാണ്ട് ജില്ല മൊത്തമല്ല. അപ്പോൾ ഇനിയിപ്പോൾ കൊല്ലം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ ഈ ഒരു sabarimala വ്ളോഗ് കഴിഞ്ഞാൽ. ഞാൻ പരമാവധി കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. കാരണം കുറേ നാളുകൾക്ക് ശേഷം ഇത് കാണുമ്പോൾ എനിക്കും ഒരു എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ട്. പഴയ വ്ളോഗുകളൊക്കെ എപ്പോഴും എടുത്തു നോക്കുമ്പോഴേ ആ ദിവസത്തിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അതാണ് വ്ളോഗുകളിലൂടെ എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം. ഇതിൽ നിന്ന് ലഭിക്കുന്ന മോണിറ്റൈസേഷനോ അല്ലെങ്കിൽ ഒരു ഒരു അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് മാത്രമായി ചെയ്യുന്നവരുണ്ടാവാം ഒരു പക്ഷേ. പക്ഷേ നമ്മളെപ്പോലെയുള്ള ബിഗിനേഴ്സിന് ഇത് ഈ വ്ളോഗുകൾ കൊണ്ടുള്ളൊരു ഏറ്റവും വലിയൊരു ഒരു പോസിറ്റീവ് തിങ് എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് പോകും. ഫോട്ടോസ് എടുക്കുന്നതിനേക്കാളും ഇങ്ങനെ വീഡിയോസ് എടുത്ത് അതിൽ നമ്മുടെ സൗണ്ടും കൂടിയൊക്കെ ഉൾപ്പെടുമ്പോൾ ആ നമ്മുടെ ആ പഴയ ആ ദിവസത്തിലേക്ക്, എന്നാണോ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ആ ദിവസത്തിലേക്ക് നമ്മളെത്തും. ഇപ്പോൾ കാണുന്ന ആളുകൾക്കേക്കാളും വ്ളോഗ് എടുക്കുന്ന ആളുകൾക്ക് ആ ഒരു ഫീല് വളരെ കൂടുതലാണ്. അത് എന്നെപ്പോലെ ഇങ്ങനെ ലൈക്ക് യൂട്യൂബ് ചെറിയ വ്ളോഗ്സ് ഒക്കെ എടുക്കുന്നവർക്ക് എന്തായാലും അത് എന്നോട് യോജിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറെ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഈ ഒരു ഈ ഒരു വർഷം വളരെ പെട്ടെന്ന് പോയി. അത് ശരിയാണ്, വർഷം പെട്ടെന്ന് പോയൊരു ഫീലാണ്. സമയം ഒരുപോലെ തന്നെയാണ് പോകുന്നത് എപ്പോഴും. പക്ഷേ നമുക്ക് പെട്ടെന്ന് പോയൊരു ഫീൽ ഈ വർഷം തോന്നുന്നുണ്ട്. ആൻഡ് ഇത് ഈ വർഷത്തിലുണ്ടായിട്ടുള്ള ഒരു പോസിറ്റീവ് ഫീൽ എന്ന് അല്ല പോസിറ്റീവ് തിങ് എന്ന് പറയുന്നത് കാർ വാങ്ങിയതും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതെന്ന് ഞാൻ പറഞ്ഞു. അതൊരു തെറ്റ് ആണ്. തെറ്റെന്തായാലും തിരുത്തണമല്ലോ. അതായത് അതൊരു അച്ചീവ്മെൻ്റ് ആണ് തീർച്ചയായിട്ടും. ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തോളമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യമാണ്, അത് നടന്നു. അതെനിക്ക് വളരെ സന്തോഷം. വളരെ ദൈവാനുഗ്രഹം കൊണ്ടും എല്ലാവരുടെയും സഹായം കൊണ്ടും അത് നടന്നു. പക്ഷേ അത് അത് മാത്രമാണ് നടന്നത്. പോസിറ്റീവ് തിങ് എന്ന് പറഞ്ഞത് എന്തായാലും തെറ്റാണ്. ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പോസിറ്റീവ് തന്നെയാണ് നടക്കുന്നതൊക്കെ. നെഗറ്റിവിറ്റി ഉള്ള കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് അതിനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും നമ്മളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് തന്നെ വലിയൊരു പോസിറ്റീവ് തിങ് ആണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം, ആദ്യമായിട്ട് sabarimala യിലേക്ക് പോകുന്നു, മല ചവിട്ടാൻ പോകുന്നു, അയ്യനെ കാണാൻ പോകുന്നു. അതന്നെ അതന്നെ ഒരു വലിയ കാര്യമല്ലേ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുപ്പതാമത്തെ വയസ്സിൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് വലിച്ചു നീട്ടണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ഉണ്ടാവട്ടെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ കെട്ടുനിറയിലെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആ ആ വീഡിയോ ഞാൻ മലയ്ക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ടേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത വീഡിയോന് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും തിരിച്ചു വന്നതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് വ്ളോഗ് എല്ലാ ദിവസവും അല്ലെങ്കിൽ രണ്ടിടവിട്ട ദിവസങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ. അതിനിടയിൽ ഷോർട്സ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. swami sharanam.